ഹലോ ഗൈസ്, അങ്ങനെ ഓണത്തിന് മുന്നുള്ള ലാസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യത്തെ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിലത്തെ രണ്ട് മക്കൾക്കും ഒരു അമ്മയ്ക്കും വേണ്ടിയിട്ടുള്ള ടോപ്പാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിലത്തെ മൂത്ത മോളുടെ ടോപ്പാണ് കേട്ടോ ഇത്. വളരെ സിമ്പിളായിട്ട് ടോപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഉടുപ്പ് മോഡലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. വീനക്കാണ്, സ്ലീവ്ലെസ് ആണ്. ഫ്രണ്ടിൽ ഒരു ബോ പിടിപ്പിച്ചിട്ടുണ്ട്, താഴത്തെ ഒരു അഞ്ചിഞ്ച് വീതിയിൽ പ്രില്ല് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ താഴെയുള്ള ഉണ്ണിക്കും ഇതേ സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഉടുപ്പ്. ഇതിന് റെഡ് കളർ വന്നിട്ട് ഇതിന്റെ ബ്ലൗസ് പീസാണ്. ബ്ലൗസ് പീസ് ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല, പുതിയ സാരി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ പ്രില്ലും ബോയും പിടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡ്രസ്സ് താഴെയുള്ള ആൾ മാത്രം ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോസാണ് കേട്ടോ എനിക്ക് അയച്ചു തന്നത്. മറ്റാളുടെ ഫോട്ടോസ് കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഫോട്ടോസാണ് കേട്ടോ ഞാൻ ഇട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ടോപ്പ് വന്നിട്ട് നെറ്റാണ്. എന്നാൽ ടോപ്പും ബോട്ടത്തിന്റെയും ഷോളിന്റെയും കളർ വന്നിട്ട് സെയിം കളർ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നെക്കിനും സ്ലിറ്റിനും അതുപോലെ തന്നെ ടോപ്പിന് താഴെയും ഷോളിനും ഒക്കെ ഒരു കല്ല് വെച്ചിട്ടുള്ള ലേസ് തുന്നി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് ഒരു കുട്ടി ഫ്രോക്കാണ് കേട്ടോ. ഇതിന് സ്ലീവ് ഇല്ല, ഒരു ചെറിയ ബോട്ട് നെക്ക് മോഡൽ നെക്കാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നെക്കിനും സ്ലീവിന്റെ ഭാഗത്തും അതുപോലെ ഉടുപ്പിന് താഴെയൊക്കെ ഒരു വെള്ള ലേസ് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ പുള്ളിക്കാരി ഇട്ടിട്ട് എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കാരണം പറയുന്നതല്ല കേട്ടോ. വന്നിട്ടൊരു ക്രോപ്പ് ടോപ്പാണ്, വളരെ സിമ്പിളായിട്ടുള്ളത്. ഫുൾ കൈയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് ഓപ്പൺ ആണ്, സിബാണ്. പിന്നെ ഒരു ഇത് വന്നിട്ട് അഞ്ച് ബ്ലൗസാണ്. ഒരു ത്രീ ഫോർത്താണ് ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത്. രണ്ട് ബ്ലൗസിന് സാരിയുടെ വിത്ത് ബ്ലൗസിന്റെ കര എടുത്തിട്ട് ബ്ലൗസിന്റെ സ്ലീവിന്റെ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണത്തിന് സ്റ്റിച്ച് ചെയ്തതിൽ ഞാൻ ഇത്രയാണ് കേട്ടോ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.